ഒന്ന് പഞ്ചായത്തുക്കും ഒന്ന് അസംബ്ലിക്കും, മൂന്നെണ്ണം കേട്ടോ.
മൂന്ന് സ്ഥലത്തേക്കാ?
അല്ല, പാർലമെന്റിക്ക്.
ആ.
നമ്മൾ വോട്ടൊന്നും ചെയ്ത് പോരാ.
എല്ലാരും കാറിൽ.
ഇവര് പറയും വണ്ടി എനിക്ക് നടന്നു പോകാൻ കഴിയുമല്ലോ. ഓല് വണ്ടി കാണാം, കാറ് വേണം, ഓട്ടോറിക്ഷ ഒത്തും വേണ്ടാന്ന് കുട്ടികളെ ചോദിച്ചാ ഞാൻ പറഞ്ഞു ഇച്ച് നടന്നു പോകാൻ കഴിയും. ഈ അത്രക്ക് ഞാൻ സ്പീഡ് പോകുക എന്ന് പറയാനേ കുറുക്കയ്യ ഞാൻ പിടിച്ചുള്ളൂ.
പോവന്നെ. ആ കുറുക്കയിൽ ഞാനുണ്ട്.
ആ, ഞാൻ കുറുക്കയ്യ എനിക്ക് നടക്കാൻ പറ്റില്ല.
കുറുക്കയില് നിങ്ങൾ സ്പീഡ്
വേവേ നടന്നു നോക്ക്, എന്നെങ്കിലും എന്റെ പിന്നെ അവിടെ ഓളുണ്ടായി കളി ഇതിലെങ്ങനെ പറ്റുന്നു മോളെ.
ഊരിയിൽ
ഇപ്പൊ കണ്ടജി എന്നത്താ അനക്ക് നിന്ന് പരീക്ക് ചെല്ലുമ്പേ എത്തുന്നു
സംഭവം നല്ല സുഖമുണ്ടല്ലേ നടക്കാൻ? നിങ്ങളുടെ മുഖം കിട്ടണില്ല, നിങ്ങൾ മേ സ്പീഡ് നടന്നിട്ടേ.
എന്റെ മുഖം.
അപ്പൊ ഗൈസ് ഞങ്ങള് vote ചെയ്യാൻ പോവാണ്.
ഞമ്മക്കേ ഗായ്സ് എന്റെ എല്ലാവരും ഞാൻ സാധു ആയാലും പാടില്ല, ഞാൻ ഇച്ച് പോച്ചെന്ന് ചോദിച്ചുള്ളൂ.
ആർക്കാ vote ചെയ്യണേ?
ഞാനത് പറഞ്ഞിട്ട് ആ നാളെ നേരം നോക്കുമ്പോൾ കച്ചറ ഇടാൻ ഓരോരുത്തരോട്. ആ നാളെ മറ്റന്നാളും കഴിഞ്ഞാൽ ഇതിവിടെ എണ്ണാൻ പോവുക.
ആ അപ്പം വോട്ട് പറയാൻ പാടില്ല.
അപ്പം ഉണ്ടാവും താത്ത വോട്ട് പറയാൻ പാടില്ല. താഴെ പറഞ്ഞു ഞാൻ ഇത്ര കാലം വോട്ട് ചെയ്ത് ഇന്ന് വരെ വോട്ടുകാരോട് എത്തെങ്കിലും കിട്ടിയിരിക്കണം.
നീ ഇമ്മലേ ഒരു കാര്യം ചെയ്യാ, അടുത്ത പ്രാവശ്യം ഞാൻ നിക്കാം.
ആ നിൽക്കാനൊക്കെ നിൽക്കാം, അപ്പത്തേം കിട്ടുമല്ലോ.
അപ്പൊ ഞാൻ എല്ലാവർക്കും എന്ത് ചെയ്യും, സഹായം ചെയ്യും. നമ്മളെന്താണ്, നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും, vote ചെയ്യും.
ജസീർ ജസീർ
ഇപ്പൊ ഞങ്ങൾ ഏകദേശം എത്താനാണ് സ്ഥലം. ഏതായാലും ഞങ്ങൾ പോയി വരാം.
കളിക്കാം.
ആ എത്തില്ല കേട്ടോ.
ഞാൻ കുഞ്ഞേട്ടൻ്റെ പേര് അതൊക്കെ
ചങ്കുണ്ണി കേട്ടൻ. പക്ഷെ ഞങ്ങൾ കേട്ടാണ് എനിക്ക് കഴിയാത്ത കേട്ടോ.
അതാണ് കാരണം. എങ്ങനെയെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടണേക്ക് എടുക്കാം. അള്ളാഹു എങ്ങനെയാ തരാൻ കഴിയും നമുക്കറിയില്ലല്ലോ.
ആ
അപ്പൊ നമുക്ക് എങ്ങനെയാ നമുക്ക് വിളിച്ചറിയില്ലല്ലോ.
ഇതിന് ആൾക്കാരോട് വർത്താനം പറയണേ. ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു വലിയ സെലിബ്രിറ്റി അല്ലേ?
ഞാൻ സെലിബ്രേറ്റ് അല്ല, ഞാൻ 10-25 വയസ്സായ തള്ളക്ക. പണ്ടത്തെ കാലത്ത് ഞാനേ ഞങ്ങളെ പരിക്ക് എന്നപ്പോൾ വെള്ളമില്ലേനി പയക്കൊക്കെ പോകും ഞാൻ ഇവിടുന്നാണ്ട്.
ആ
അങ്ങനെ കുത്തനണ്ട് ഇറങ്ങിയിട്ട് നേരെ പുഴക്ക് പോകും. പയക്കല എവിടെയാ പോണെന്നോ, മോയിപ്പാടത്തെ അമ്പലകടവത്തേക്ക്.
ആ
എന്നിട്ട് അവിടുന്ന് തിരുമ്പി കുടിച്ചു. അപ്പൊ ആ കണ്ട ഓർമ്മക്ക് അപ്പൊ ഈ നടത്തൊക്കെ എനിക്കറിയപ്പോ.
ആ
ആ അപ്പൊ ഇച്ചിതിലാണ്ടൊക്കെ പരിചയമുള്ളതന്നെ. അജ് ഇജ്ജ് എന്നൊരു കുടുക്കും കുടിക്കില്ല.
എന്തായാലും ഞാൻ കുടുങ്ങി.
എന്നോട് ഞാൻ എൻ്റെ മോൻ പോരാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നാ
ഞാൻ നിങ്ങൾക്ക് വണ്ടി പോരീനി. ആ സ്കൂട്ടി എടുത്ത് എന്താ ആ നിലേ അല്ല, അത് ബാക്കി ഉണ്ടായിട്ട് വെച്ചോ.
നിർബന്ധിച്ചിട്ട് അങ്ങോട്ടൊക്കെ സീനൻ്റെ ഒക്കെ വലിച്ചെറിഞ്ഞു നോക്കിയാ. ആ തന്നെ
ചായ ഉണ്ടോ? ചായ നല്ല കൊയങ്ങിനെ.
ഞാനോ?
ആ ഞാനീ
അയ്യേ അത് ഭയങ്കര
ഒന്നല്ലെങ്കിൽ ഒരു 5000 ഫോളോവേഴ്സ് ഉള്ള സെലിബ്രിറ്റി അല്ലേ? ഇമ്മ രസിക്കണേ.
നിന്നത്തേന് എമ്പാടുണ്ട്.
മേ ആ കാക്കക്കത്തോ പറ്റി, ആ കാക്കക്കത്തോ പറ്റി.